Guys, good morning. Good morning എന്നല്ല, പതിനൊന്ന് മണി കഴിഞ്ഞു. ഇന്ന് ഒരു ഞായറാഴ്ചയാണ്. അപ്പം എഴുന്നേറ്റിട്ട് കുറച്ച് സമയമായുള്ളൂ. കുറച്ച് സമയമല്ല, ഒരു ഒമ്പത് മണിയാകുമ്പോഴൊക്കെ എഴുന്നേറ്റിട്ടുണ്ട്. ഞായറാഴ്ച എല്ലാ ദിവസവും ഇങ്ങനെ തന്നെയാണ്. ആൻഷാടിന് ചിലപ്പം പോണ്ടി വരും, ചിലപ്പം പോണ്ടി വരും, ചിലപ്പോൾ ലേറ്റായിട്ട് പോയാൽ മതിയാവും. ഇന്ന് ഒമ്പത് മണിയാകുമ്പോഴത്തേക്ക് ആൻഷേട്ടൻ പോകുന്നതാണ് സാധാരണ. ഇന്ന് ഒമ്പത് മണി, ഒമ്പതര അല്ല പത്ത് മണി കഴിഞ്ഞ് പോകാൻ വേണ്ടി. ഇന്ന് വേഗം വരുകയും ചെയ്യും. അതുകൊണ്ട് ഒരു ഭക്ഷണം ലഞ്ചൊന്നും കൊടുത്തു വിടണ്ട. ചായയും കുടിച്ചിട്ടില്ല. ചപ്പാത്തി ഉണ്ടാക്കിനേനു, പിന്നെ മീൻകറി ഇന്നലത്തെ ഉണ്ടായിരുന്നു. അപ്പോൾ ആദിയുടെ ഉണ്ടേനും, ആദ്യം തിരിച്ചു പോയി. അവനൊന്നും ചായയൊന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ ഇപ്പം ചപ്പാത്തി പാറുവിന് വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ മൈദ ദോശ ഉണ്ടാക്കണം. പാറു എണീച്ച് പല്ലെല്ലാം തേച്ച് പിന്നെ കുറച്ച് പരിപാടികളെല്ലാം ചെയ്യാനുണ്ട്. ഇന്ന് നല്ലൊരു ക്ലീനിങ് ചെയ്യണം. കാരണം അടിച്ചു വാരാനുണ്ട്, തുടക്കാനുണ്ട്, വിളക്ക് തേച്ച് കഴുകണം, അങ്ങനത്തെ കുറേ പരിപാടികളുണ്ട്. എല്ലാം ചെയ്യണം. പിന്നെ അതുകൂടാണ്ട് ഇന്ന് വെള്ളം വരുന്ന ദിവസമാണ്. അപ്പോൾ അലക്കാനുണ്ട്, തുടക്കണം മൊത്തത്തിൽ. അങ്ങനെ അപ്പം ഇന്നത്തെ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ഞാൻ ആദ്യം തന്നെ പാറുവിന് മൈദ ദോശ ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ച് കുറച്ചേ എടുക്കുന്നുള്ളൂ. അതുകൊണ്ടാണ് ചെറിയ കോപ്പയിലെടുത്തിട്ടുള്ളത്. അപ്പം അവൾക്ക് ചപ്പാത്തി വേണ്ടാന്ന് പറഞ്ഞല്ലോ. അങ്ങനെ അപ്പോൾ ഞാൻ മൈദ ദോശേൻ്റെ അകത്തേക്ക് ഒരു മുട്ടയിടും. മുട്ടയിട്ടിട്ട് ഉണ്ടാക്കുന്ന മൈദ ദോശയ്ക്ക് രുചി വേറെ തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റൊക്കെ വേറെ തന്നെ ആയിരിക്കും. പിന്നെ കുറച്ച് ഉപ്പ് ഇട്ടിട്ട് അത് നന്നായിട്ട് മിക്സ് ചെയ്ത് ബാക്കി സാധാരണ മാവിൻ്റെയൊക്കെ ആ ഒരു രീതിയിൽ കുറച്ച് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് മൈദ ദോശയല്ലേ ആർക്കാന്ന് ഉണ്ടാക്കാൻ അറിയാത്തതല്ലേ. അങ്ങനെ അപ്പം തലേന്നത്തെ മീൻ കറീൻ്റെ ഒപ്പം മൈദ ദോശ തിന്നാൻ ഭയങ്കര രസമായിരിക്കുമല്ലോ. അപ്പോൾ എനിക്കിഷ്ടമാണ് മൈദ ദോശയും ചപ്പാത്തിയും എന്തും തലേന്നത്തെ തലേന്നത്തെ മീൻ കറീൻ്റെ കൂടെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം കുറേയൊക്കെ പാറുവാണ് എനിക്ക് എടുത്തിരുന്നത് കേട്ടോ. അതിൻ്റേതായ ഒരു എന്താ പറയുക കുലുക്കങ്ങളൊക്കെ വീഡിയോയിലുണ്ടാവും. അപ്പോൾ നമ്മൾ മൈദേൻ്റെ ബാറ്ററൊക്കെ റെഡി ആയിട്ടുണ്ട്. സ്പൂൺ വെച്ചടിക്കുന്നതിനേക്കാളും നല്ല നമ്മൾ മറ്റേ വിസ്കില്ലേ, വിസ്ക് ഉപയോഗിച്ചിട്ട് ചെയ്യുമ്പോൾ പെട്ടെന്ന് തന്നെ പതഞ്ഞ് വരും. അല്ലെങ്കിൽ ഞാൻ മുന്നേയൊക്കെ ചെയ്തുകൊണ്ടിരുന്നതെന്ന് വെച്ചാൽ മൈദ മാവാണെങ്കിലും ഗോതമ്പിൻ്റെ ദോശയാക്കുന്നുണ്ടെങ്കിലും ഇതേപോലെ തന്നെ ഗോതമ്പാണെങ്കിലും ഞാൻ മുട്ടയിട്ടിട്ട് തന്നെ ചെയ്യും കേട്ടോ. മുട്ടയും ഉപ്പും ഗോതമ്പും ഇട്ടിട്ട് നന്നായിട്ട് മിക്സിയിലൊന്ന് അടിച്ചെടുത്ത് കഴിഞ്ഞാൽ ഒട്ടും കട്ട കെട്ടാണ്ട് തന്നെ നമുക്ക് കിട്ടും. മൈദയും ശരിക്കും ഗോതമ്പൊക്കെ നമ്മൾ സാധാരണ നോർമലി ഇളക്കുന്ന സമയത്തേക്ക് കട്ട കെട്ടും. അപ്പോൾ അതില്ലാണ്ടിരിക്കാൻ ഏറ്റവും സുഖം മിക്സിയിലിട്ടിട്ട് ചെയ്യുന്നത്. പിന്നെ മിക്സിയൊന്നും പെരക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഇപ്പോൾ വിസ്ക് ഉള്ളതുകൊണ്ട് വിസ്ക് വെച്ച് അങ്ങ് ചെയ്തതാണ്. അപ്പോൾ പാറു തന്നെയാണ് ദോശ ഞാൻ ഇങ്ങനെ എന്താ പറയുക, ദോശ പാർന്നതിന് ശേഷം വട്ടം ഇങ്ങനെ ആക്കിയില്ലേ, അതിന് ശേഷം പാറുവാന്ന് പിന്നെ ഇതാക്കുന്നുണ്ടായത്. മറിച്ചിടലും വെളിച്ചെണ്ണ കുറച്ചൊക്കെ ഒഴിച്ചിട്ട്, വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. നെയ്യിട്ടാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും, പക്ഷെ വെളിച്ചെണ്ണ ഇടുമ്പോൾ വേറൊരു ടേസ്റ്റ് ആയിരിക്കും അങ്ങനെ. അപ്പം ഇപ്പുറത്തെ മീൻകറി ഞാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇന്ന് രാജേഷേട്ടൻ രാവിലെ പോകുമ്പോൾ ഒന്നും തിന്നിട്ടൊന്നുമില്ല. ഞായറാഴ്ചയാകുമ്പോൾ എഴുന്നേൽക്കാനും ലേറ്റാവും, പിന്നെ പെട്ടെന്ന് തന്നെ പോകാൻ നിൽക്കുന്നതുകൊണ്ട് ആ ഒരു വിശപ്പും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇന്ന് വെള്ളം വരുന്ന ദിവസമായതുകൊണ്ട് വെള്ളമൊക്കെ പിടിച്ച് വെക്കേണ്ട പണിയും കൂടിയുണ്ട്. ഞാൻ ആദ്യം ചോറിൻ്റെ വെള്ളം വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആ നമ്മൾ ഒരു വെള്ളം എടുത്തേക്കുന്ന പാത്രം ആ ആ ഒരു സ്റ്റീലിൻ്റെ പാത്രത്തിലേക്കാണ് കുടിക്കാനുള്ള വെള്ളം എടുത്ത് വെക്കുക. തട്ടിൻ്റെ മേലെ അടിയിൽ ഒരു ബക്കറ്റിലാണ് പിടിച്ചേക്കുക. അപ്പം ഞാൻ ആ ചോറിൻ്റെ പാത്രത്തിലേക്ക് ആ ഉള്ളൊരു വെള്ളം ഒഴിച്ച് വെച്ചിട്ട് വേഗം ആ പാത്രം ഒന്ന് കഴുകി അതിലേക്ക് പിന്നെ വേഗം വെള്ളം പിടിച്ച് വെക്കാമല്ലോ. അങ്ങനെ അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ പാത്രം കഴുകിക്കൊണ്ടിരിക്കുന്നതാണ്. സത്യത്തിൽ ഈ വെള്ളം പിടിച്ച് വെക്കുക എന്ന് പറയുന്നതൊക്കെ ഒരു ടാസ്ക് തന്നെയാണ് കേട്ടോ. അപ്പം ഞാൻ ആ ചോറ്റിൻ്റെ പാത്രത്തിലേക്ക് എടുത്ത് വെച്ച വെള്ളം അതുപോലെ തന്നെ അതിലേക്ക് ഒഴിച്ച്, അതുപോലെ താഴെ ഞാൻ പറഞ്ഞില്ലേ മഞ്ഞ ബക്കറ്റിലാണ് ഞാൻ വെള്ളം വെക്കുന്നത്. അപ്പോൾ ആ ബക്കറ്റിലുള്ള വെള്ളം ചോറിൻ്റെ പാത്രത്തിലേക്ക് ഒഴിച്ചതിന് ശേഷം കുറച്ച് വെള്ളമേ ഉള്ളൂ, അതുകൊണ്ടാണ് ഞാൻ കൂടെ എടുക്കുന്നത്. എനിക്ക് സത്യത്തിൽ പിന്നെ അങ്ങനെ എടുക്കുന്നത് കുറച്ച് റിസ്ക്കാണ്, എന്നാലും വലിയ വെയിറ്റ് ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ അങ്ങനെ എടുത്തത്. അപ്പം ബാക്കിയുള്ള വെള്ളം അതിലേക്ക് ഒഴിച്ച് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ചോറിൻ്റെ വെള്ളത്തിലുള്ള അത്ര വെയിറ്റൊക്കെ എടുക്കുന്നതിന് വിഷയമൊന്നുമില്ല കേട്ടോ. അങ്ങനെ ബാക്കി വെള്ളം ചോറിൻ്റെ പാത്രത്തിലേക്ക് ഒഴിച്ച് അതുപോലെ തന്നെ ഈ മഞ്ഞ ബക്കറ്റും കൂടി ഒന്ന് വൃത്തിയാക്കി വെച്ച് കഴിഞ്ഞിട്ട് അതിൽ പിടിച്ചേക്കാം. എത്രയായാലും നമ്മൾ പിന്നെ വെള്ളം പിടിച്ച് വെക്കുന്നതൊക്കെ ഉള്ള പാത്രത്തിലൊക്കെ ഒരു കുറച്ച് ദിവസം കഴിയുമ്പോൾ, ഇപ്പം ഞാൻ വരുന്ന ദിവസം എന്ന് വെച്ചാൽ രണ്ട് ദിവസം കൂടുമ്പോൾ തന്നെ പാത്രം കഴുകി വെക്കും. കാരണം ഇല്ലെങ്കിലൊരു എന്തായാലും ഒരു വഴുക്കൽ പോലെ ഒരു എന്താ പറയുക പശ പോലെ, വഴുക്കലിക്ക് എന്താ പറയുക എനിക്കറിയില്ല കേട്ടോ, അങ്ങനെ പറഞ്ഞാൽ എന്താണ് ഒരു ഒരു ഒട്ടുന്ന പോലത്തെ ഒരു ഫീൽ ഉണ്ടാവില്ലേ അങ്ങനെ. അപ്പം അതൊഴിവാക്കാൻ വേണ്ടിയിട്ടാണ് വെള്ളം വരുന്ന ദിവസം തന്നെ എല്ലാം മാറ്റി പാത്രം രണ്ടും കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഡെയിലി കഴുകലില്ല, രണ്ട് ദിവസം കൂടുമ്പോൾ വെള്ളം വരുന്ന സമയത്ത് തന്നെയാണ് കഴുകി ഇതാക്കി വെക്കുന്നത്. വെള്ളം എടുത്ത് വെക്കുന്ന പാത്രങ്ങളാണെങ്കിലും ബക്കറ്റാണെങ്കിലും എല്ലാം. അപ്പം ആ പാത്രം കൂടി ഞാൻ കഴുകി വെക്കാമെന്ന് വിചാരിച്ചു. ഈ ടാപ്പിലേക്ക് വരുന്ന വെള്ളം ശരിക്കും ഒരു ലൈറ്റ് മഞ്ഞ കളറ് വെള്ളമാണ് വരുന്നത്. ഒരു ചളി മണമുണ്ട്, പക്ഷേങ്കിൽ ഭയങ്കര ഓവറായിട്ട് വൃത്തികെട്ട മണമൊന്നുമില്ല, ഒരു ചളീൻ്റെ ഒരു മണമുണ്ട്. കുടിക്കാനൊന്നും ഒട്ടും എടുക്കാൻ പറ്റില്ല. അപ്പം വരുന്ന ദിവസം വെള്ളം പിടിച്ച് വെച്ചിട്ടില്ലെങ്കിൽ നമുക്ക് നൈസായിട്ട് പണി കിട്ടും അങ്ങനെ. അപ്പം ഞാനെന്ത് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു കുട്ടി പാത്രത്തിലേക്കാണ് ഞാൻ വെള്ളം എടുത്തിട്ട് വരിക. ഒരുപാട് വെയിറ്റ് എടുക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെ. അപ്പം ഇവരെ ഇവിടെ ആരേലും ആദ്യമോ നനേഷണ്ണോ എന്തെങ്കിലും അവർ എടുത്തുകൊണ്ട് വരും, ചിലപ്പോൾ എന്നെ പാറു സഹായിച്ചു തരും. പക്ഷേ ഇന്ന് ഞാൻ പിന്നെ എനിക്ക് ചെയ്യാനുള്ള അങ്ങനെ വലിയൊരു ബുദ്ധിമുട്ടുള്ളതായിട്ടൊന്നും തോന്നിയിട്ടില്ല. എനിക്ക് വയ്യാന്ന് തോന്നുന്ന ദിവസങ്ങൾ പിള്ളേർ തന്നെയാണ് ചെയ്തു തരുന്നത് അങ്ങനെ. അപ്പോൾ അതൊക്കെ വൃത്തിയാക്കുന്ന പരിപാടിയാണ് ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ എൻ്റെ ദോശ കംപ്ലീറ്റ് ആയിട്ട് ചുട്ട് തീർന്നില്ല, ഒരു അഞ്ച് ദോശയാണ് മറ്റോ ചുടുന്നുള്ളൂ. ആ സമയത്തിനുള്ളിൽ എൻ്റെ ബാക്കി സൈഡിലത്തെ പണികളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ വെള്ളം എപ്പോഴാണ് നിൽക്കുന്നതെന്നും പറയാൻ പറ്റില്ല. ചില ദിവസം രാവിലെ വന്നു കഴിഞ്ഞാൽ വൈകുന്നേരം വരെ ഉണ്ടാവും, ചില സമയം ഇടയ്ക്കൊന്ന് സ്റ്റോപ്പ് ചെയ്യുന്ന കാണാം. പിന്നെ ആ സമയത്തിനുള്ളിൽ പണി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നിന്നിനോ ഇല്ലേ എന്നുള്ളത് ഞാൻ പിന്നെ നോക്കാൻ പോകലില്ല. അതുകൊണ്ട് പേടിയാണ് വെള്ളം വരുന്ന ദിവസം. അപ്പം ഞാൻ മുന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, വെള്ളം വരുന്ന ദിവസമാണ് ഞാൻ രണ്ട് ദിവസം കൂടുമ്പോഴാണ് വാഷ് ചെയ്യുന്നതും ഒക്കെ എന്നുള്ളത്. അപ്പം ഞാൻ ആ സമയം കൊണ്ട് തന്നെ ഞാൻ പിന്നെ അകത്തെ വെള്ളമെല്ലാം പിടിച്ച് വെച്ചതിന് ശേഷം പെട്ടെന്ന് അലക്കാനുള്ള പരിപാടിയും കൂടി നോക്കി. വെയിലും ഉണ്ട്, മേലെ കൊണ്ടുപോയി ആറിയിടാന്നൊക്കെ വിചാരിച്ചു. അതൊക്കെ ചെയ്ത് വരുമ്പോഴത്തേക്ക് തന്നെ എൻ്റെ മൈദ ദോശയുടെ ലാസ്റ്റത്തെ ദോശയും കൂടി ചുട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ സമയം കൊണ്ട് തന്നെ നേരെ ചോറിൻ്റെ വെള്ളം കൂടി അങ്ങ് എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു. മീൻകറിയും ചോറും ഉണ്ട്, പിന്നെ എന്തെങ്കിലും ഒരു മുട്ട ആംപ്ലേറ്റാണ്, മീനും ഇല്ല പച്ചക്കറിയും ഇല്ല, ഇന്നെല്ലാം വാങ്ങിക്കണം. അപ്പം ഉച്ചക്ക് നനേഷേട്ടൻ ഉച്ചക്കെത്തുമോ വൈകുന്നേരം എത്തുമോ എന്നറിയില്ല. വരുവാണെങ്കിൽ നനേഷേട്ടന് അത് ഓക്കെയാണ്, അത് മതിയാവും അങ്ങനെ. അപ്പോൾ ഞാൻ വിചാരിച്ചു ആ ചായ വെച്ച് പാത്രം ഉണ്ടായിന്, പിന്നെ അതുപോലെ തന്നെ ദോശ ചുട്ടതും മൈദ കലക്കിയതായിട്ടുള്ള പാത്രങ്ങളെല്ലാം ഇല്ലേ, അപ്പോൾ അത് അപ്പം തന്നെ അങ്ങ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അത് അവിടെ ഒരു വൃത്തിയും ആവും. പിന്നെ പെട്ടെന്ന് ഇവിടെ ഒരു അണുങ്ങ് പോലത്തെയും ഈച്ചയും എല്ലാം വന്നുകൊണ്ടിരിക്കണം. അതുകൊണ്ട് അന്നേരം ക്ലീൻ ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ ഒരു എന്താ പറയുക, അണുങ്ങൾ കൂടിക്കൂടി വരും. പിന്നെ അല്ലെങ്കിൽ നമ്മളെന്തെങ്കിലും പണി ചെയ്യുമ്പോൾ അന്നേരം വൃത്തിയാക്കി കഴിഞ്ഞാൽ തന്നെ നമ്മളെ പണിയും ഒരുക്കാണ്, കാണാനൊരു പെട്ടെന്ന് ആരെങ്കിലും കയറി വരുവാണെങ്കിൽ കാണാനൊരു വൃത്തിയായിരിക്കും. അപ്പോൾ ഞാൻ വിചാരിച്ചു ആ രണ്ട് പാത്രങ്ങളല്ലേ ഉള്ളൂ, അതങ്ങ് കഴുകി കളയട്ടെ. പിന്നെ ചോറിൻ്റെ അരി എന്താ ജയ അരിയാണ്, ജയ എന്ന് തന്നെയാണെന്ന് തോന്നുന്നു എന്താ പറയുക, എറിഞ്ഞാൽ തന്നെ ഒരാൾ വീഴുന്ന ടൈപ്പ്, ചവച്ചാലും ചവച്ചാലും പിന്നെ മുതിയാത്ത ടൈപ്പ് അരിയാണ്. അങ്ങനെ അപ്പോൾ പാത്രങ്ങളെല്ലാം പെട്ടെന്ന് ചെയ്ത് തീർക്കാമെന്ന് വിചാരിച്ചു. ഞാനിപ്പം ചോറെങ്ങനെ വെക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ റൈസ് കുക്കറിൽ വെക്കലില്ല കേട്ടോ. ഇത് ചെയ്യുന്ന ആൾക്കാരുണ്ടാവുമായിരിക്കും, അഥവാ അങ്ങനെ ചെയ്യാതെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഗ്യാസ് സേവ് ചെയ്യാനൊരു വഴി എന്നുള്ള രീതിയിൽ പറയുന്ന കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല നമ്മൾ സാധാരണ അരി ഇടുന്നത് പോലെ തന്നെ അരി ഇട്ട്, അല്ല ആദ്യം ഞാൻ വെള്ളം വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഇവിടെ അതിന് ശേഷം ഞാൻ അരിയും വെള്ളവും കൂടി ഒന്നിച്ച് അടുപ്പിൽ വെക്കുന്നത് കണ്ടിട്ടുണ്ട്. നമ്മളെ നാട്ടിലെന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം പതച്ചതിന് ശേഷമല്ലേ അരി കഴുകിയിട്ട് അതിലേക്ക് ഇടുള്ളൂ. പക്ഷേ ഇവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ അരി കഴുകി പിന്നെ അതിൻ്റെ അകത്തേക്ക് തന്നെ പാത്രത്തിൽ വെള്ളം നിറച്ച് വെച്ചിട്ട് അത് അപ്പടന്നെ അടുപ്പിലേക്ക് കയറ്റി പിന്നെ അത് തിളച്ചിട്ട് റൈസ് കുക്കറിലേക്ക് ഇറക്കി വെക്കുക, അല്ലെങ്കിൽ അതങ്ങനെ തന്നെ തിളച്ച് ഇതാക്കുക, അങ്ങനെ ചെയ്യുന്നുണ്ട്. ഞാൻ ഇവിടെ വന്നതിന് ശേഷം കുക്കറിൽ ചോറ് വെക്കാനും പഠിച്ചു കേട്ടോ. കുക്കറിൽ വെക്കുന്നതാണ് കുറച്ചുകൂടി ഈസി എന്ന് പറയുന്നത്. പിന്നെ നമുക്ക് ആ ഒരു ട്രഡീഷണൽ സംഭവത്തിൽ ചെയ്താലേ അതിനൊരു കുക്കറിൽ വെക്കുമ്പോൾ ഒരു ഞെളുപ്പം കൂടുതലാണ് ചോറിന്, ഒരു പശ പോലെ ഒട്ടുന്ന പോലെയൊക്കെ ഇതാവും, പെട്ടെന്ന് തന്നെ മോശമാവുകയും ചെയ്യും കുക്കറിൽ വെക്കുന്ന ചോറ്. ഒരു ദിവസത്തെ കൂടുതലൊന്നും എടുക്കാൻ, അഥവാ ബാക്കിയുണ്ടെങ്കിൽ തന്നെ പിറ്റേ ദിവസം എടുക്കാനൊന്നും പറ്റുന്നൊരു കോലത്തിലൊന്നും ആയിരിക്കില്ല. അതുകൊണ്ട് പിന്നെ ഞാൻ വിചാരിച്ചു, അല്ല ഞാൻ വിചാരിച്ചു എന്നല്ല, ഞാൻ പറഞ്ഞു വന്നത് എന്തേലും ആ അരി വെക്കുന്ന കാര്യമല്ലേ. ആ ഇത് നല്ലോണം പതച്ച് ഇപ്പം ജയ അരിയെല്ലാം ആകുമ്പോൾ നല്ല വേവുണ്ട്, അതിന് ഒന്ന് രണ്ട് മണിക്കൂർ തന്നെ കിടന്ന് പോകേണ്ട പോലത്തെ വേവുണ്ട്. അതുകൊണ്ട് അത് നല്ലോണം പതച്ചിട്ട് അതൊരു പത്ത് മിനിറ്റിൻ്റെ മേലേക്ക് തന്നെ തുള്ളി പതക്കുന്ന രീതിക്ക് തന്നെ പതപ്പിക്കും. അതിന് ശേഷം അതേപോലെ അനക്കാണ്ട് ഒന്നിക്ക് അടുപ്പിൽ തന്നെ വെച്ച് മൂടി വെക്കും, അല്ലെങ്കിൽ അടുപ്പിൽ ഇനി വേറെ എന്തെങ്കിലും പണിയെടുക്കേണ്ടതാണെങ്കിൽ അത് പുറത്ത് വെച്ച് മൂടി വെക്കും. അത് അവിടെ കിടന്നിങ്ങനെ എന്താ പറയുക വെന്തോണ്ട് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. കാരണം അടിയിലത്തെ അരി ചിലപ്പം വേവാണ്ടോ അല്ലെങ്കിൽ മേലെ കിടക്കുന്നത് വേവാണ്ടോ ഇരിക്കുന്നുണ്ടാന്ന് വിചാരിച്ചിട്ട് അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ചോറ് വെക്കുമ്പോൾ തന്നെ നമ്മൾ അരി ഇളക്കി കൊടുത്തിട്ട് തന്നെയല്ലേ ചെയ്യുക. അങ്ങനെ അപ്പം ആ ആ കാര്യങ്ങളെല്ലാം ചോറ് വെക്കുന്ന ഇപ്പോഴത്തെ രീതി അങ്ങനെയാണ്. അപ്പോൾ ചോറിൻ്റെ വെള്ളം അവിടെ നിന്ന് തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പാത്രമെല്ലാം കഴുകി കഴിഞ്ഞതിന് ശേഷം പിന്നെ അകലം ഒന്ന് ജനലെല്ലാം മൊത്തത്തിലൊന്ന് തുറന്നിടുക, ആ ഒരു കാറ്റും വെളിച്ചമെല്ലാം കിട്ടുന്നത് നല്ലതാണല്ലോ. അങ്ങനെ വിചാരിച്ചിട്ട് മൊത്തത്തിൽ പിന്നെ ജനലെല്ലാം ഞാൻ എല്ലാ ദിവസമൊന്നും ജനൽ തുറന്നിടില്ല. ഇവിടെ ജനലിന് മേലെ കൂടി എല്ലാം ഇങ്ങനെ ഉറുമ്പ് പോകുന്നുണ്ട്. അത് എവിടുന്ന് വരുന്ന ഉറുമ്പാന്നൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരു വെള്ള പൊടി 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 പോലെയായിട്ട് കാണുന്നുണ്ട്. അപ്പം അതെല്ലാം ഇങ്ങനെ ഇന്ന് ആദ്യം പോയത് ആദ്യമാണ് ഈ ബെഡ്റൂമിൽ കിടക്കുന്നത്. അപ്പോൾ അവൻ കിടന്നു കഴിഞ്ഞാൽ വെച്ചാൽ ഈ തലയാണ ഒരു ചുരുട്ടി വെക്കുന്ന പോലെയാണ്. അത് നമുക്ക് ആ ഒരു സാധാരണ തലയാണേനെ പോലെയല്ല, പിന്നെ ഒരു ഉരുണ്ട് കൂടുന്ന പോലെ തോന്നും. അങ്ങനെ അപ്പോൾ എല്ലാം വൃത്തിയാക്കിയതിന് ശേഷം എല്ലാം മടക്കിയെല്ലാം വെച്ച് കഴിഞ്ഞാൽ കാണാനും നമുക്കൊരു വൃത്തിയാണല്ലോ. അങ്ങനെ അപ്പോൾ ഇതാ നല്ല വൃത്തിയായില്ലേ. അങ്ങനെ രണ്ട് ബെഡ്റൂമിലാണ് നമ്മൾ കട്ടിലിട്ടിട്ടുള്ളത്, രണ്ട് കട്ടിലാണുള്ളൂ. അപ്പം ഈ രണ്ട് റൂമിലും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കിടക്കലില്ല. മറ്റേ റൂമിലിപ്പോൾ ആദ്യം വന്നതുകൊണ്ട് കിടന്നത് മാത്രമല്ല, പൊന്നു വരുമാണ് ആകെ യൂസ് ചെയ്യുന്നത്. മൂന്ന് ബെഡ്റൂമുണ്ട് ഇവിടെ ഇപ്പോൾ. അത് കുറച്ച് നമുക്ക് കൂടുതലാണ്, അതിൻ്റെ ആവശ്യമൊന്നുമില്ല. പക്ഷേങ്കിൽ നമുക്കിപ്പം വീട് മാറുന്ന സമയത്ത് അങ്ങനെ ഒരു വീടാണ് കിട്ടിയത്. അപ്പോൾ ഇതൊക്കെ ചെയ്ത് വരുന്ന സമയമാകുമ്പോഴത്തേക്കും എൻ്റെ വെള്ളം പതച്ചിട്ടുണ്ടായിന്. അപ്പം വേഗം തന്നെ അരി കഴുകിയിടാമെന്ന് വിചാരിച്ച് അങ്ങനെ രാവിലെ ഫോണിൽ ചാർജ് ഉണ്ടായിട്ടില്ല. പക്ഷേങ്കിൽ ഇന്ന് ഞാൻ വിചാരിച്ചു ഇനി വീഡിയോ ഒന്നും കുറേ ആയി എടുത്തിട്ടും ഒരു ഗ്രിപ്പില്ലാതെ പോലെ ആയിപ്പോയിട്ടുണ്ടായിനു. അപ്പം എടുത്ത് ഇന്നും കൂടി എടുത്തിട്ടില്ല, പിന്നെ അടുത്ത ദിവസം ഇടാൻ വീഡിയോ ഉണ്ടാവില്ല. അപ്പം അരി കഴുകുമ്പോഴത്തേക്ക് എൻ്റെ ഫോണൊക്കെ ഓഫായി. അപ്പം ഞാൻ ആ ചപ്പാത്തിയും മീൻ കറിയെല്ലാം എടുത്തിട്ട് കഴിച്ച്. അതുപോലെ തന്നെ ഫുഡിൻ്റെ വേസ്റ്റില്ലേ അത് കളയാൻ വേണ്ടിയിട്ട് പുറത്തോട്ടേക്ക് ഇറങ്ങി. എനിക്കിപ്പോൾ പുറത്തോട്ടേക്ക് ഇറങ്ങുമ്പോൾ മരണ പേടിയാണ്, കാരണം എപ്പോഴാണ് വീഴുക എന്നുള്ളതൊന്നും പറയാൻ പറ്റില്ല. അതുകൊണ്ട് മെല്ലെ കീയലുള്ളൂ. മെല്ലെ നോക്കി നോക്കി കിഞ്ഞി ചവിട്ടുമ്പോൾ നല്ലോണം ശ്രദ്ധിച്ചിട്ടാണ് ചവിട്ടി മെല്ലെ നടക്കുകയാണ് ചെയ്യുന്നത്. എപ്പോൾ പണി പാളുക എന്നുള്ളത് പറയാൻ പറ്റില്ലല്ലോ. ആ അപ്പോൾ ആറിയിട്ടത് ഞാൻ പറഞ്ഞില്ലേ, പിറ്റേ ദിവസം അലക്കുന്ന സമയത്ത് മാത്രമേ എടുക്കുള്ളൂ. കാരണം ഇത് അലക്കി ആറിയിട്ട് കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഗ്രിൽസ് അങ്ങ് പൂട്ടി കഴിഞ്ഞാൽ പിന്നെ തുറക്കാനൊന്നും നിൽക്കലില്ല. അങ്ങനെ ഇന്ന ഇന്നറൊക്കെ ഇവിടെ തന്നെയാണ്, പുറത്ത് തന്നെ ആറിയിടുന്നത്. ബാക്കിയൊക്കെ മേലെ കൊണ്ടുപോയി ആറിയിടും. ഈ സമയം കൊണ്ട് എൻ്റെ അടിച്ചു വാരലും കാര്യങ്ങളെല്ലാം സൈഡിലൂടെ നടന്നിട്ടുണ്ട്. മാക്സിമം ഞാൻ ഒരു ദിവസത്തെ ഫുള്ള് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേങ്കിൽ കുറേ കാര്യങ്ങളൊന്നും എന്താ ഈ വീഡിയോ എടുക്കാൻ വിട്ടും പോയിട്ടുണ്ട്. കാരണം പിന്നെ ചോറായി, നമ്മൾ ചോറ് കഴിച്ചതും അങ്ങനത്തെ സാധനങ്ങളൊന്നും എടുത്തിട്ടില്ല. ഞാനിങ്ങനെ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ഇവിടെ ആറിയിടുകയാണ്. അത് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഒരു സെറ്റ് മുണ്ട് അലക്കി ആറിയിടാനുണ്ടായിന്. അപ്പം ഞാൻ അതിലേക്ക് നമ്മൾ കംഫേർട്ടും മറ്റേ സാധനത്തിന് ഒരു സ്റ്റിഫ് ആൻഡ് ഷൈൻ സ്റ്റിഫ് ആൻഡ് ഷൈനും കൂടി വെള്ളത്തിലൊന്ന് കലക്കിയതിന് ശേഷം സെറ്റ് മുണ്ട് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതാകുമ്പോൾ നല്ല സ്റ്റിഫായിട്ട് നിൽക്കുമല്ലോ. പിന്നെ വേറെ അങ്ങനെ സോപ്പ് പൊടി ഇട്ടിട്ട് അലക്കേണ്ടതൊന്നുമില്ല. പൊന്നു അന്ന് വന്ന സമയത്ത് ജസ്റ്റ് ഒരു അമ്പലത്തിൽ പോകുമ്പം പോയി ഇട്ട് അപ്പോൾ അയച്ചിട്ട സംഭവം. അപ്പം ഞാൻ വിചാരിച്ചു അതങ്ങനെ വെയിലുള്ള ഇന്ന് നല്ല വെയിലും കാണുന്നുണ്ട്. അപ്പം വെയിലത്ത് ആറിയിട്ട് കഴിഞ്ഞാൽ നല്ല സ്റ്റിഫായിട്ട് കിട്ടുകയും ചെയ്യുമല്ലോ. അങ്ങനെ അത് പിന്നെ സ്റ്റിഫ് ആൻഡ് ഷൈനും കംഫർട്ടും കൂടി മിക്സ് ആക്കിയിട്ട് അങ്ങ് ഇട്ട് റെഡിയാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ഭാഗം എനിക്ക് പാറുവാണ് വീഡിയോ എടുത്ത് തരുന്നത് കേട്ടോ. ഇങ്ങനെ സ്റ്റാൻഡിൽ വെക്കാനൊന്നും വെച്ചിട്ടില്ല. കാരണം സ്റ്റാൻഡിലെന്തോ ഫോണ് പിടിക്കുന്നില്ല, അത് ഇളകി വീണ് പോയിട്ടുണ്ടായിരുന്നു നേരത്തെ. അപ്പം ഒരു പേടി അങ്ങനെ വെച്ചിട്ട് പിന്നെ മേലേന്നേ താഴത്തേക്ക് ഉണ്ട്. അപ്പോൾ പാറുവിൻ്റെ അടുക്ക പറയും അമ്മ ക്യാമറ ആക്കാണ്ട് നടന്നിട്ട് വരണേ. പക്ഷേ ഞാൻ പറഞ്ഞു പാറുവിനോട് നീ അങ്ങനെയെല്ലാം പറയുമ്പോൾ നമുക്ക് ചിരി വരുന്നതെന്ന് പറയും. അങ്ങനെ മേലെ ഇതിപ്പം നമ്മൾ വന്നതിന് ശേഷം നായശേട്ടൻ കെട്ടിയൊരു അയലാണ്. അപ്പോൾ രണ്ട് വടി ആടുന്നു ഓടുന്നു എടുത്തിട്ട് ഇങ്ങനെ കുത്തി വെച്ച് ചെയ്ത് ചുറ്റും വീടുകളാണ് കേട്ടോ. അങ്ങനെ കുറച്ച് ബാക്കിയുള്ള സംഭവങ്ങളെല്ലാം മേലെ കൊണ്ടുപോയി ആറിയിട്ട് ഞാനത് പറഞ്ഞാൽ കൂടുതലൊന്നും ഞാൻ പിന്നെ എടുക്കാൻ കുറേയെല്ലാം വിട്ടു പോയിട്ടുണ്ട്. പിന്നെ സെറ്റ് സാരി എടുത്തിട്ട് അലക്കുന്നതും ആറിയിടുന്നതും കാര്യങ്ങളൊന്നും പിന്നെ ഞാൻ കാണിച്ചിട്ടൊന്നുമില്ല. അതെല്ലാം അങ്ങനെ അങ്ങനെ ഇങ്ങ് വിട്ടുപോയി. പിന്നെ വൈകുന്നേരം വൈകുന്നേരം ആയില്ല എന്ന് തോന്നുന്നു. ഇതിൻ്റെ കണ്ടിന്യൂസ് ആയിട്ട് തന്നെ ഏതെല്ലാം സമയത്താണെന്നൊന്നും എനിക്ക് ഓർമ്മയില്ല കേട്ടോ. ഇന്ന് ശരിക്കും പറഞ്ഞാൽ മരണപ്പണി എന്ന് പറഞ്ഞ പോലത്തെ പണി. പിന്നെ ഇരിക്കാനൊന്നും അങ്ങനെ വലിയ നേരം, പിന്നെ നമ്മൾ ലേറ്റായിട്ട് എഴുന്നേറ്റാൽ പിന്നെ അന്നത്തെ ദിവസം കണക്കാണ്. അപ്പോൾ ഞാൻ ചോറിന് ഇതാക്കാൻ വേണ്ടിയിട്ടാണോ പച്ചക്കായ എടുത്ത സമയത്ത് ഏകദേശം അതൊരു പഴുത്ത പോലെ ആയിട്ടുണ്ടായിന്. അപ്പം നമുക്ക് ഇതില്ലേ ഞാൻ പറയാം ചിപ്സ് നന്ത്ര കായ് വറവ് കായ് വറവ് വാങ്ങൂലേ നമ്മൾ, കായ് വറുത്തത് വറവല്ല, കായ് വറുത്ത വാങ്ങുമ്പോൾ അത് റൗണ്ടിലല്ലേ, അല്ലാണ്ട് നീളത്തിലുള്ളൊരു ചിപ്സ് കഴിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. ഞാൻ അല്ല ഞാനിവിടെ കഴിച്ചിട്ടുണ്ട്, ഇവിടുന്ന് കിട്ടുന്നുണ്ട്, നാട്ടിലും ഉണ്ടെന്ന് എനിക്ക് തന്നെ തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം ഈ സാധനം ഫസ്റ്റ് എൻ്റെ മുത്തച്ഛൻ്റെ കൂടെയാണ് ഞാൻ തിന്ന തിന്നത്. അപ്പം അതിന് ശേഷം പിന്നെ ഇവിടെ വന്നതിന് ഇവിടെ എല്ലാ കടയിലും ഈ സാധനങ്ങൾ ഉണ്ട്. ഞാൻ പിന്നെ ആ സാധനം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ സ്ലൈസർ എടുത്തിട്ട് നോക്കുമ്പോൾ അതിൻ്റെ അകത്തുനിന്ന് ഇത് ഒട്ടിക്കളിക്കുന്ന ഒരു സുഖത്തിൽ കിട്ടുന്നില്ല, നേരെങ്ങനെയാണ് വരികയും ചെയ്യുന്നത്, അത് മുറിക്കാൻ വേണ്ടിയിട്ട് ശരിയാവുന്നില്ല. അപ്പം ഞാൻ ഇതിൽ നിന്ന് നൈസായിട്ട് മാക്സിമം നൈസായിട്ട് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കിയിട്ടുണ്ട്. അപ്പം ഞാൻ ഇവിടെ വെച്ചിട്ട് വീഡിയോ കട്ട് ചെയ്യാതെ നിർത്താമെന്നൊക്കെ വിചാരിച്ച ലെങ്ത്ത് വളരെ കൂടുതൽ കൂടുതലായിട്ട് തോന്നുന്നുണ്ടായിന്. അപ്പം ഇന്നത്തെ വീഡിയോ ഇച്ചിരി ലെങ്ത്ത് ഉണ്ടാവും, എല്ലാവരും ഒന്ന് ക്ഷമിച്ചുകൊണ്ട് കാണണം കേട്ടോ. അപ്പോൾ പാറു അതിലിടയ്ക്ക് കുടിക്കാൻ വേണ്ടിയിട്ട് വെള്ളം അതിൽ വെക്കുന്നുണ്ട്. എനിക്ക് തോന്നും മറിഞ്ഞെന്നും തോന്നും. പിന്നെ അത് തുണിയിലെടുത്ത് തുടക്കുന്നത് ഞാനിപ്പാന്ന് സത്യം പറഞ്ഞാൽ ഞാൻ കാണുന്നത്. അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പാറു ചെയ്യും കേട്ടോ. നോക്കി നോക്കി കാര്യങ്ങളൊക്കെ ചെയ്യും. അത് ഞാൻ പറഞ്ഞ് ചെയ്യിക്കുന്നതാണ്. അല്ലെങ്കിൽ പിന്നെ എന്തായാലും നമ്മൾ ആണായാലും പെണ്ണായാലും കുറേ കാര്യങ്ങൾ നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടതാണ് അല്ലേ, പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ടതല്ലേ. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ സംഭവം. കായ് വറുത്തത് ഉണ്ടാക്കുന്ന പോലെ തന്നെ നീളത്തിൽ മുറിച്ചിട്ടിട്ട് ഒരു പഴത്തിൻ്റെ പകുതിയാക്കിയിട്ട്, അത് ശരിക്കും പച്ചക്കായല്ലേ നമ്മൾ ഉപയോഗിക്കുക. ഇത് ചെറുങ്ങനെ പഴുത്തത് വരുന്ന സമയത്ത് ചെയ്യുമ്പോഴാണ് കുറച്ചും കൂടി ഇതിനൊരു ടേസ്റ്റ്. ഇതിന് മധുരം കൂടുതലുണ്ടാവും കായ് വറവിനേക്കാളും കായ് വറുത്തതിനേക്കാളും. അപ്പം ആ സംഭവം ആയി ഒരു ട്രിപ്പ് ഞാൻ കോരി വെച്ച് അത് ആദ്യം മഞ്ഞപ്പൊടി ഉപ്പിലിട്ടിട്ട് കുറേ സമയം മുക്കി വെച്ചതിന് ശേഷമാണ് ഞാൻ പിന്നെ വറുത്തെടുത്തത് കേട്ടോ. അപ്പോൾ അതാടുന്ന് ആയിക്കൊണ്ടിരിക്കുന്ന സമയം കൊണ്ട് ഞാനിവിടെ തുടക്കുന്ന പരിപാടികളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിലിടയ്ക്ക് എനിക്ക് ഒരു കോള് വന്നിട്ട് കുറേ സമയം ഞാനങ്ങനെ സംസാരിച്ച് പിന്നെ ഇപ്പം സംസാരിച്ചുകൊണ്ട് തന്നെയാണ് തുടച്ചുകൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് പിന്നെ ചുവട്ടിലൊക്കെ കുത്തി വെച്ചിട്ടുള്ളത്. അപ്പം ഇന്ന് പീരീഡ്സൊക്കെ കഴിഞ്ഞതിന് ശേഷം വിളക്ക് വെക്കേണ്ട ഒരു ദിവസമാണ്. അപ്പം ഞാൻ വിചാരിച്ചു എല്ലാം ക്ലീൻ ചെയ്ത് വൃത്തിയാക്കിയതിന് ശേഷം ചെയ്യാം. അപ്പോൾ ഇവിടെ ചന്ദനത്തിരി കത്തിച്ചതിൻ്റെ പൊടിയും, ചന്ദനത്തിരി കത്തിക്കുന്നത് ഞാൻ താഴോട്ടേക്ക് വീഴുന്ന രീതിക്കാണ് ചെയ്ത് വെക്കുന്നത്. അപ്പം അത് നേരെ താഴേക്ക് തന്നെ വന്നോളും. എന്നാലും ഇച്ചിരി നമ്മൾ അമ്പലത്തിൽ നിന്ന് കൊണ്ടുവന്ന ചന്ദനം എടുത്തു വെച്ചതും അങ്ങനെയുള്ള കുറേ കാര്യങ്ങളും ഇതെല്ലാം ഉണ്ടാവും. അപ്പം അതെല്ലാം ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇത് ഇങ്ങനെ ഒരു സ്പേസ് ഉള്ളതുകൊണ്ട് വലിയൊരു ഉപകാരമാണ്. നമുക്ക് മാറി നിന്നൊരു കഷ്ണം പോലത്തെ ഒരു സ്പേസ് കിട്ടുമ്പം, അല്ലെങ്കിൽ പിന്നെ നമുക്കൊരു എന്താ പറയുക സ്റ്റൂളിൽ അങ്ങനെയൊക്കെ വെച്ച്, ഞാൻ മുന്നേ മറ്റിടത്ത് സ്റ്റൂളിലൊക്കെ വെച്ചിട്ടാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഇത് ഇങ്ങനെ ഒരു സ്പേസ് ഉള്ളതുകൊണ്ട് നമുക്ക് സ്വാമി ഫോട്ടോ വെക്കുന്നതും കാര്യത്തിലും വിളക്ക് വെക്കുന്ന കാര്യത്തിലൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഈ ഒരു സ്പോട്ട് എന്ന് പറയുന്നത്. നമുക്ക് പ്രാർത്ഥിക്കുമ്പോൾ ആണെങ്കിലും നമുക്കൊരു സ്വൈര്യമായിട്ടിരുന്ന് നമ്മളെ കഥകളെല്ലാം പറയാൻ വേണ്ടിയിട്ടൊക്കെ ഉള്ളൊരു ചെറിയൊരു സ്ഥലം. അപ്പോൾ ഈ ചെയ്തതിനൊടുക്കൽ സമയത്തും ഈ കായ് ഇങ്ങനെ വറുത്തോണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിലിടയ്ക്ക് പെട്ടെന്ന് നാശേട്ടൻ വന്നതിന് ശേഷം പുറത്ത് പോകേണ്ടി വന്ന് അങ്ങനെ പിന്നെ വീഡിയോ ഒന്നും എടുത്തിട്ടൊന്നുമില്ല, പുറത്ത് പോകുന്നൊന്നും എടുത്തിട്ടൊന്നുമില്ല. അപ്പോൾ വന്ന് ഞാൻ ഡ്രസ്സൊന്നും മാറിയിട്ടില്ല, അകത്തേക്ക് കയറിയിട്ട് പോലുമില്ല. കാരണം സമയം അഞ്ചര അഞ്ചേ മുക്കാൽ ഏകദേശം ആവാനായിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഞാൻ വിചാരിച്ച് മുറ്റടിച്ച് വാരി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്നിട്ട് അകത്തോട്ടേക്ക് കയറാം. പിന്നെ അകത്ത് കയറി അകത്ത് എന്തെങ്കിലും ഒരു പണി കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ മുറ്റത്തിറങ്ങൽ ചിലപ്പം നടക്കില്ല. അതുകൊണ്ട് ഞാൻ വേഗം തന്നെ മുറ്റത്തേക്ക് ഇറങ്ങി വേഗം അടിച്ചങ്ങ് വാരാമെന്ന് വിചാരിച്ച്. അപ്പം ഇതൊക്കെ എന്ന് വെച്ചാൽ മുറ്റം ഈ രീതിയിലേക്ക് ഞാൻ ആക്കിക്കൊണ്ടുവരാൻ തന്നെ വലിയ പണിപ്പെട്ടിട്ടുണ്ടായിന് കേട്ടോ. എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റാവുന്നതിന് പരമാവധി ചെയ്തിട്ടേ ഇത്രയും വൃത്തിയായത്. ഈ കണ്ട പുല്ല് കണ്ട ഇതിൻ്റെ ഡബിളിൻ്റെ ഡബിളായിരുന്നു അങ്ങ് മുതൽ ആ മറ്റേ ഇൻ്റർലോക്ക് ചെയ്തതിൻ്റെ അവിടെ നിന്ന് തൊട്ടിട്ട് ഇവിടം വരെ എന്ന് പറയുന്നത്. ഈ ഈ സ്ഥലത്തൊന്നും എനിക്ക് ഒട്ടും പറിച്ചിട്ട് നടക്കുന്നില്ല, അതുകൊണ്ട് അത് അങ്ങനെ തന്നെ വെച്ചതാണ്. പിന്നെ ഞാൻ വിളക്ക് വൃത്തിയാക്കാൻ വേണ്ടിയിട്ടൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിനേനും. അപ്പോൾ ഞാൻ പെട്ടെന്ന് ആ വിളക്കും കാര്യങ്ങളെല്ലാം വേഗം ഒന്ന് വൃത്തിയാക്കി എടുക്കുക. വിചാരിച്ച പോലൊന്നും ക്ലീൻ ചെയ്യാൻ വേണ്ടി പറ്റില്ല. ഇവിടെ കുട്ടി വിളക്കാണ് ഞാൻ കത്തിക്കുന്നത്, വലിയ വിളക്ക് ഞാൻ എടുത്തിട്ടില്ല, അത് വേറെ തന്നെ മാറ്റി വെച്ചിട്ടാണുള്ളത്. കുട്ടി വിളക്ക് കത്തിക്കാമെന്ന് വിചാരിച്ചു. അത് വലിയ വിളക്ക് എന്തെങ്കിലും നല്ല ദിവസം വരുമ്പോൾ മാത്രമേ ഞാനിപ്പം കത്തിക്കലുള്ളൂ. അങ്ങനെ വിളക്കെല്ലാം കഴുകി വൃത്തിയാക്കി വിളക്കെല്ലാം വെച്ചതിനോടുകൂടി ഇന്നത്തെ ഒരു ദിവസം എൻഡ് ചെയ്യാണ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണേ.